മാരക പാപങ്ങളിൽ മുഴുകുമ്പോൾ മരണശേഷം എന്ത് തരം നിത്യജീവിതമായിരിക്കും നമ്മുടെ? നിത്യനരകമാണോ? ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വർഗ്ഗമില്ല നരകമില്ല. അതൊക്കെ ഒരു എക്സ്ക്യൂസാണ്, അതൊക്കെ ദുഷ്ടാരൂപികളുടെ പ്രലോഭനങ്ങളാണ്. സ്വർഗമുണ്ട്, നരകമുണ്ട്, തനത് വിധിയുണ്ട്, അന്ത്യവിധിയുണ്ട്, ഇതൊക്കെ സത്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് വേണം, ആ ഒരു ഫോർസൈറ്റിൽ വേണം നമ്മൾ ജീവിക്കാൻ. ഈ ഭൂമിയിലെ ജീവിതം ഒരു തീർത്ഥാടനമാണ്, ഒരു പിൽഗ്രിമേജ്. നമ്മളിവിടെ പെർമനൻ്റ് അല്ല, കുറച്ച് വർഷങ്ങൾ മാത്രമേ നമ്മൾ ഭൂമിയിലുള്ളൂ. ആ സമയം നമ്മൾ സമരം ചെയ്യണം, ശുദ്ധീകരണം നടക്കാനായിട്ട് അനുവദിക്കണം. അപ്പോൾ സമരവും ശുദ്ധീകരണവുമാണ് ഇവിടെ മെയിനായിട്ട് നടക്കേണ്ടത്. എന്നിട്ട് റെഡിയായിട്ട് സ്വർഗത്തിൽ നിത്യമായിട്ട് ദൈവത്തോടൊന്നിച്ചുള്ള ആ സൗഭാഗ്യ ജീവിതം നമുക്കുണ്ട്.